ഇനി ഈ KSRTC ബസ്സിൻ്റെ കഥ പറയാം. Kannur Sreekandapuram അടുക്കം സ്വദേശി സിനുവാണ് 10 വർഷമായി ഈ KSRTC ബസ്സിൻ്റെ ഡ്രൈവർ. സ്ഥിരം യാത്രക്കാർക്ക് അവരുടെ കുടുംബത്തിലെ ഒരംഗം. കാസർഗോഡ് കലക്ട്രേറ്റിലെ ജീവനക്കാരാണ് ഈ KSRTC ബസ്സിലെ സ്ഥിരം യാത്രക്കാരിൽ കൂടുതലും. അധ്യാപികയായ പരപ്പ സ്വദേശി സുനന്ദയും ഇടക്കാലത്ത് ഈ ബസ്സിലേക്ക് കയറി, പിന്നീട് സ്ഥിരം യാത്രക്കാരിയായി. അങ്ങനെ ജീവിതത്തിൽ അതുവരെയും ഒറ്റക്കൂടിയ ഡ്രൈവർ സിനുവിൻ്റെ ജീവിതത്തിന് അധ്യാപികയായ സുനന്ദ ഡബിൾ ബെല്ലടിച്ചു. ഈ KSRTCയിലെ സ്ഥിരം യാത്രക്കാരായ 150-ലധികം പേർ അംഗങ്ങളായ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. സിനുവും സുനന്ദയും തമ്മിലുള്ള സൗഹൃദം വിവാഹത്തിലേക്ക് എത്തിയപ്പോൾ കൂടുതൽ സന്തോഷിച്ചത് ഈ KSRTC ബസ്സിലെ യാത്രക്കാരാവും.
150-ൻ്റെ മുകളിൽ ആൾക്കാർ ചേർന്നിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. അതിലൂടെയാണ് ഇപ്പോൾ നമ്മൾ ഈ കൂട്ടായ്മ വന്നതും ഇന്നത്തെ ഇപ്പോൾ ഈ ഒരു പരിപാടിയിലേക്ക് എല്ലാവരെയും എത്തിച്ചേരാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തിയത്.
അങ്ങനെ KSRTC കല്യാണമാക്കി അവരതിനെ ആകെപ്പാടെ അങ്ങ് മാറ്റി. കല്യാണത്തിന് പോകാൻ ഇതേ KSRTC bus തന്നെ ഡിപ്പോയിൽ അപേക്ഷിച്ച് അനുമതി വാങ്ങി. അങ്ങനെ ആകെ മൊത്തത്തിൽ KSRTC kalyanam കളറായി.
ഏതൊരു വ്യക്തിയോടും അത് ഒരു വീട്ടിലെ ഒരു നമ്മുടെ ഒരു അംഗം പോലെയാണ് നമ്മുടെ നാട്ടിൽ കൂടെ സർവീസ് നടത്തുന്നത്. നമ്മൾ KSRTCയിലെ ഡ്രൈവർ കണ്ടക്ടറാണ് ഞാൻ. അതാണ് നമ്മളെല്ലാവരും ഒരേപോലെ മറ്റൊരു കുടുംബം പോലെയാണ് നമ്മൾ ജീവിക്കുന്നത്.
ജീവിതത്തിൽ വ്യത്യസ്തമായൊരു ഓർമ്മ സമ്മാനിച്ച എല്ലാവരോടും നന്ദി പറയുകയാണ് KSRTC ദമ്പതികളായ സുനന്ദയും സിനുവും.
എൻ്റെ ബസ്സിലെ യാത്രക്കാർ എൻ്റെ വിവാഹത്തിൽ പങ്കെടുത്തിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അവരോടും എൻ്റെ നന്ദി അറിയിക്കുന്നു.
കാസർഗോഡ് നിന്നും നർക്കിലക്കാട് വരെയുള്ള വളവും തിരിവും പോലെ തന്നെയാണ് ജീവിതവും. പക്ഷേ ഈ KSRTC ബസ്സിൻ്റെ യാത്ര പോലെ മനോഹരമായി സിനുവിൻ്റെയും സുനന്ദയുടെയും ജീവിതവും മനോഹരമാവട്ടെ. Reporter, Kannur.